തുടർച്ചയായ മൂന്നാം തവണയും ലോകകപ്പിന് നേരിട്ട് യോഗ്യത നേടാനാകാതെ italy. എർലിംഗ് ഹാളണ്ടിന്റെ ചിറകിലേറി 2 പതിറ്റാണ്ടിനപ്പുറം വിശ്വമേളയിൽ പന്തുതട്ടാൻ നോർവേ. ലാസ്റ്റ് മിനിറ്റ് ഡ്രാമയിൽ ഹംഗറിയെ തോൽപ്പിച്ച് ജീവൻ നിലനിർത്തി അയർലാൻഡ്. കോങ്കോയോട് ഷൂട്ടൌട്ടിൽ അടിതെറ്റി ആഫ്രിക്കയിൽ നിന്ന് യോഗ്യത നേടാനാകാതെ നൈജീരിയ. യൂറോപ്പിലും ആഫ്രിക്കയിലും അവസാന ലാപ്പിൽ ഓടിക്കയറിയവർ ആരെല്ലാം? യോഗ്യതയ്ക്ക് പുറത്തായവരും കാത്തിരിക്കുന്നവരും ആരൊക്കെയാണ്? പരിശോധിക്കാം. 4 തവണ ലോക ചാമ്പ്യന്മാരായ അസൂറിപ്പടക്ക് ഇതെന്തുപറ്റി? ആന്ദ്രേ പിർലോയും ഫാബിയോ കന്നാവാരയും ഫ്രാൻസിസ്കോ ടോട്ടിയും ലിയാൻ ലൂയിജി ബുഫണുമെല്ലാം നിറഞ്ഞു കളിച്ച നീലപ്പട നിലവിൽ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാണ്. 2018 റഷ്യൻ ലോകകപ്പിലും 2022 ഖത്തർ ലോകകപ്പിലും കാലിടറിയ italy യെ ഇത്തവണ കാത്തിരിക്കുന്നത് ജീവൻ മരണ പോരാട്ടമാണ്. ഒരിക്കൽ കൂടി ലോകവേദിയിൽ നിന്ന് മാറി നിൽക്കുക എന്നത് അസൂറികൾക്ക് ചിന്തിക്കാനാകില്ല. 2018 സ്വീഡിഷ് വീര്യത്തിലാണ് ആ വലിയ സ്വപ്നം പൊലിഞ്ഞതെങ്കിൽ അറേബ്യൻ മണ്ണിലെ വിശ്വമേളയിലേക്കുള്ള പാതയടച്ചത് നോർത്ത് മാസിഡോണിയയായിരുന്നു. 2006-ലാണ് അവസാനമായി അസൂറികൾ ലോകകിരീടത്തിൽ മുത്തമിട്ടത്. സിനദിൻ സിദാന്റെ ഫ്രഞ്ച് സംഘത്തെ പെനൽറ്റി ഷൂട്ടൌട്ടിൽ മറികടന്ന് ഫാബിയോ കന്നാവോരോ കിരീടമുയർത്തിയ മനോഹര ദൃശ്യം ഇന്നും ആരാധക മനസ്സിലുണ്ടാകും. ആ നേട്ടത്തിന് 2 പതിറ്റാണ്ട് തികയുന്ന വേളയിലാണ് യോഗ്യത ഉറപ്പിക്കാതെ italy അവസാന ചാൻസ് തേടി പ്ലേ ഓഫിനായി കാത്തിരിക്കുന്നത്. 2020 യൂറോ കപ്പ് ഉയർത്തി പ്രതാപകാലത്തെ ഓർമ്മിപ്പിച്ച italy നേഷൻസ് കപ്പിലും മികച്ച പ്രകടനം നടത്തിയിരുന്നു. എന്നാൽ ലോകകപ്പ് ക്വാളിഫയർ റൗണ്ടിലെത്തിയതോടെ കാര്യങ്ങൾ വീണ്ടും മാറി മറിഞ്ഞിരിക്കുന്നു. നോർവേക്ക് മുന്നിൽ എതിരില്ലാത്ത 3 ഗോളിന്റെ ഞെട്ടിക്കുന്ന തോൽവി. ഇതോടെ പരിശീലകൻ ലൂസിയാനോ സ്പല്ലെറ്റിയുടെ സ്ഥാനവും തെറിച്ചു. പരിശീലക റോളിലേക്ക് മുൻ താരം ജിയാനാരോ ഗട്ടൂസയെ കൊണ്ടുവന്നാണ് യൂറോപ്യൻ ടീം പിന്നീട് യോഗ്യതാ മത്സരങ്ങളിൽ പോരിനിറങ്ങിയത്. എന്നാൽ വീണ്ടും നോർവേക്ക് മുന്നിൽ വീണതോടെ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരായി പ്ലേ ഓഫിലേക്ക്. ലോക ഫുട്ബോളിനെ അടയാളപ്പെടുത്തിയ ഒരു ടീം കിതക്കുമ്പോൾ മറ്റൊരു ടീമിന്റെ ഉദയത്തിനാണ് football മൈതാനം സാക്ഷ്യം വഹിക്കുന്നത്. italy യെ യോഗ്യതാ റൗണ്ടിൽ 2 തവണയും തോൽപ്പിച്ചാണ് നോർവേ ലോകകപ്പിലേക്ക് പറക്കാനൊരുങ്ങുന്നത്. 28 വർഷത്തെ കാത്തിരിപ്പിന് കൂടിയാണ് നോർവേ ഇത്തവണ അറുതി വരുത്തിയത്. യോഗ്യതാ റൗണ്ടിൽ ഗ്രൂപ്പ് എയിൽ കളിച്ചതിൽ 8-ൽ 8-ലും ജയം. നിലവിൽ വർത്തമാനകാല ഫുട്ബോളിലെ നമ്പർ 1 സ്ട്രൈക്കർ എർലിംഗ് ഹാളണ്ടിന്റെ ചിറകിലേറിയാണ് അവരുടെ വരവ്. ഇതുവരെ യോഗ്യതാ റൗണ്ടിൽ മാത്രം 25-കാരൻ അടിച്ചുകൂട്ടിയത് 16 ഗോളുകളാണ്. ഈ സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കും നോർവേക്കുമായി നേടിയത് 32 ഗോളുകൾ. ഹാളണ്ട് മാത്രമല്ല, മധ്യനിരയിൽ സാൻഡർ ബർഗെ പാട്രിക് ബർഗ് സഖ്യവും ടീമിന്റെ ചാലകശക്തിയായി. പരിക്കേറ്റ സൂപ്പർ താരം മാർട്ടിൻ ഒഡേഗാർഡില്ലാതെയാണ് ഈ വിജയമെന്നതും ടീമിന്റെ സ്ട്രെങ്ത് കാണിക്കുന്നു. യൂറോപ്പിൽ അട്ടിമറികളും കംബാക്കുകളും തുടരുമ്പോൾ ആഫ്രിക്കയിലും സമാനമാണ് കാര്യങ്ങൾ. 2 വർഷം നീണ്ടുനിന്ന യോഗ്യതാ മത്സരങ്ങളുടെ ചിത്രം ഏതാണ്ട് തെളിഞ്ഞു. കാമറൂണിന് പിന്നാലെ നൈജീരിയയും ലോകകപ്പിനില്ലെന്നതാണ് അവിടെ നിന്ന് വരുന്ന ഏറ്റവും പുതിയ വാർത്ത. പെനൽറ്റി ഷൂട്ടൌട്ടിൽ കോങ്കോയാണ് ആഫ്രിക്കൻ കരുത്തരായ നൈജീരിയയെ കീഴടക്കി പ്ലേ ഓഫിലേക്ക് മുന്നേറിയത്. മാർച്ചിൽ നടക്കുന്ന ഇന്റർ കോൺഫെഡറേഷൻ പ്ലേ ഓഫിലാകും കോങ്കോ ഇറങ്ങുക. തെക്കേ അമേരിക്കയിൽ നിന്ന് ബൊളീവിയയും ഓഷ്യാനയിൽ നിന്ന് ന്യൂ കാലഡോണിയയും 6 ടീമുകളുള്ള ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫിലേക്ക് ഇതിനകം യോഗ്യത നേടിയിട്ടുണ്ട്.
6-ൽ 2 ടീമുകൾക്കാകും അവസരമുണ്ടാകുക. ഇതുവരെയായി Morocco, Egypt, Tunisia, Algeria, Ghana, Cape Verde, South Africa, Senegal, Ivory Coast എന്നീ ടീമുകളാണ് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തെ പ്രതിനിധീകരിച്ച് വിശ്വമേളയിലേക്ക് സീറ്റുറപ്പിച്ചത്. യോഗ്യതാ റൗണ്ടിലേതിന് സമാനമായി കടുപ്പമേറിയതാണ് യൂറോപ്പിലെ പ്ലേ ഓഫ് പോരാട്ടങ്ങളും. തുർക്കി, പോളണ്ട്, വെയിൽസ്, ഉക്രൈൻ, സ്ലോവാക്യ ഉൾപ്പെടെ അട്ടിമറിക്ക് കെൽപ്പുള്ള ടീമുകളാണ് ഇറ്റലിയെ കാത്തിരിക്കുന്നത്. ഗ്രൂപ്പിലെ 12 രണ്ടാം സ്ഥാനക്കാരാണ് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടുന്നത്. ഇതുകൂടാതെ നേഷൻസ് ലീഗിലെ മികച്ച റാങ്കിലുള്ള ടീമുകളും ലോകകപ്പ് യോഗ്യതയ്ക്കായി അവസാന അങ്കം കുറിക്കും. ടീമുകളെ റാങ്കിംഗ് അടിസ്ഥാനത്തിൽ 4 പോട്ടുകളായി തിരിച്ചാകും പ്ലേ ഓഫ് നടക്കുക. സെമി ഫൈനൽ, ഫൈനൽ എന്നിങ്ങനെ നടക്കുന്ന മത്സരങ്ങൾക്കൊടുവിലാകും 48 ടീമുകൾ മാറ്റുരയ്ക്കുന്ന മഹാമാമാങ്കത്തിന് യോഗ്യത ഉറപ്പിക്കാനാകുക. ഈ മാസം 20-ന് പ്ലേ ഓഫ് നറുക്കെടുപ്പ് പൂർത്തിയാകുമെങ്കിലും അടുത്ത വർഷം മാർച്ചിലേക്കാണ് മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഏഷ്യയിലെ പ്ലേ ഓഫ് എൻട്രി തീരുമാനിക്കുന്നതിനായി ചൊവ്വാഴ്ച നടക്കുന്ന രണ്ടാം പാദത്തിൽ UAE ഇറാഖിനെ നേരിടും.